അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ അള്ളാഹുവിൻ്റെ ഇസ്മായ യാ ഫത്താഹു യാ അല്ലാ, യാ റസാഖു യാ അല്ലാ, യാ കരീം യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ, ഈ ഒരു ഇസ്മിനെ 101 തവണ ചൊല്ലാനുള്ളൊരു മനസ്സുണ്ടോ? അതിനുള്ളൊരു ടൈം നിങ്ങൾക്കുണ്ടോ? എന്നാൽ നിങ്ങൾ രക്ഷപ്പെടും. സുബ്ഹി നിസ്കാരത്തിന് ശേഷം 101 തവണ ഇത് ചൊല്ലുക. ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. നിങ്ങളെ മനസ്സിൽ എത്ര വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അത് ഉറപ്പായ കാര്യമാണ്. അതിൻ്റെ ആ വീഡിയോൻ്റെ ചുവട്ടിൽ വന്നിട്ടുള്ള സന്തോഷം നിറഞ്ഞിട്ടുള്ള ആ ഒരു കമൻറ്റുകൾ വായിച്ചാൽ തന്നെ മതി, നമ്മളെ മനസ്സ് നിറയും. Inshaallah അല്ലാ നിങ്ങൾക്കത് വിശ്വാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങൾക്ക് എത്ര വലിയ ഹലാലായ ഉദ്ദേശം ഉണ്ടെങ്കിലും പടച്ച റബ്ബിനോട് പറഞ്ഞോളൂ. ഞാനിവിടെ ആ സ്ക്രീൻഷോട്ടുകൾ, അതായത് അവരുടെ മെസ്സേജുകൾ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കും. നിങ്ങൾക്ക് തന്നെ അത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു. Inshaallah അല്ലാ പടച്ച റബ്ബ് നമുക്ക് അള്ളാഹുവിൻ്റെ ഇസ്മിനെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ചൊല്ലാനുള്ളൊരു ഭാഗ്യം നൽകട്ടെ.
ഇതൊരു കാര്യം അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മളത് ചൊല്ലുക കേട്ടോ. Inshaallah അല്ലാഹ് പടച്ച റബ്ബ് കബൂലാക്കട്ടെ.
കൂടി ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലണം. Inshaallah അല്ലാ പടച്ച റബ്ബ് എത്ര വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സാധിച്ചു തരും. അത് ഉറപ്പായ കാര്യമാണ്. Inshaallah അല്ലാ പടച്ച റബ്ബ് വലിയവൻ. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ടാവും, ബുദ്ധിമുട്ടുകളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. പടച്ച റബ്ബ് നമ്മളെ പരീക്ഷിക്കുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, നമ്മൾ ക്ഷമയോടെ അത് ഉൾക്കൊള്ളുക, ക്ഷമയോടെ മൗനമായിട്ടിരുന്നിരുന്ന് ഉൾക്കൊള്ളുക. പടച്ച റബ്ബിനെ പഴിക്കരുത്. അപ്പോൾ പടച്ച റബ്ബിനോട് നമുക്കൊരു ഇഷ്ടമുണ്ടാവും. നമ്മൾ ക്ഷമയോടെ നിന്ന് കഴിഞ്ഞാൽ പടച്ച റബ്ബ് എന്നും നിലനിൽക്കുന്ന റാഹത്തായിട്ടുള്ളൊരു ഉത്തരം പടച്ച റബ്ബ് നമുക്ക് നൽകും. മറ്റതൊക്കെ താൽക്കാലികമാണ്. നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ക്ഷമിക്കുന്നവരാണ് പടച്ച റബ്ബിന് ഇഷ്ടം. അപ്പോൾ ആ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മിനെ നിങ്ങൾ പണിയെടുക്കുന്ന സമയങ്ങളിലൊക്കെ ചൊല്ലിക്കോളി. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബർക്കത്തുണ്ടാവും. നിങ്ങൾ എന്ത് കാര്യമാണ് ചെയ്യുന്നത്? കച്ചവടമാണ്, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവും. ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഇസ്മിനെ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ആരും കേൾക്കില്ലല്ലോ, നമ്മൾ മനസ്സിൽ പറഞ്ഞാലും മതി. പിന്നെ നിസ്കരിക്കുന്ന സമയത്ത് ആരോട് സംസാരിക്കരുത്. നിങ്ങളെ മൈൻഡ് വേറെ എവിടെയും പോകരുത്. അങ്ങനെ ആരോട് സംസാരിക്കാത്ത ആ ഒരു സമയങ്ങളിൽ വേണം നിങ്ങളത് ചൊല്ലാൻ വേണ്ടിയിട്ട്. പടച്ച റബ്ബിനെ നമ്മൾ വിളിക്കില്ലേ, അള്ളാഹുവിനെ ഉൾക്കൊള്ളുകൊണ്ട് അതിൻ്റെ അർത്ഥം ഞാനിവിടെ കൊടുക്കാം. ആ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് വേണം നിങ്ങളത് ചൊല്ലാൻ വേണ്ടി. അല്ലെങ്കിൽ മൈൻഡ് എവിടെയോ ഏതോ എന്താ ഹറാമായ രീതിയിലാണെങ്കിൽ നമുക്കതിനുള്ള ഉത്തരം കിട്ടൂല. അപ്പോൾ അത് നമ്മളെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷം 101 തവണ ഇതവിടെ ആ നിസ്കാരപ്പായലിരുന്നിട്ട് ചൊല്ലുക. Inshaallah അല്ലാ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ തന്നെ വരുന്നതായിരിക്കും. Inshaallah അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.